കുന്നിറങ്ങി കുറച്ച് മുമ്പോട്ട് നടന്നു. റോഡിനപ്പുറത്തൊരു ലോഹത്തിളക്കം. എന്താണത് എന്ന് തല ആലോചിക്കുമ്പോഴേക്കും കാലുകൾ മതിൽ ചാടിക്കടന്നിരുന്നു. തടസ്സങ്ങളെ വകഞ്ഞു മാറ്റി നോക്കുമ്പോൾ കുറച്ചപ്പുറത്തൊരു പ്രതിമ. കുറ്റിക്കാടിൻ്റെ നടുക്ക് ആരുമില്ലാതെ. ആരുടേതാണ്, ആരാണിതിനെ അനാഥമാക്കിയത് എന്ന ചിന്തകളോടെ നടന്നു നീങ്ങി. തലകുനിച്ചപ്പോൾ ഒരു മൺവഴി തെളിഞ്ഞു വന്നു. കൽത്തിട്ടയെ വലം വെച്ചു കയറി. കല്ലും മുള്ളും കാടും കാക്കകളും മാത്രം കൂട്ടിനുള്ള പ്രതിമ. മരങ്ങളാടുന്നു, തലയും വെയിലും തിളങ്ങുന്നു. മുൻവശത്തെത്തി. കണ്ണുകളൂർന്നു താഴേക്ക് വന്നു. മുമ്പിൽ ശിലാഫലകം തെളിഞ്ഞു. കാലവും മറ്റു ചില അരസികന്മാരും കൂടി പണിവെച്ചിരിക്കുന്ന വേല. എന്തൊക്കെയോ ഇത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. Golden jubilee, century, Don Bosco. തലകുടഞ്ഞു, പുകഞ്ഞു. അപ്പോൾ പോക്കറ്റിൽ നിന്നൊരാൾ ഞാനിവിടെ ഉണ്ടല്ലോ എന്ന്. ശരിയാണ്, മാസം 2000 രൂപ കൊടുക്കുന്ന ChatGPT എന്ന ഭൃത്യൻ കൺമുമ്പിലേക്ക് ദൃശ്യമിട്ടുകൊടുത്തതും അവൻ പണി തുടങ്ങി. അതെ, സെയിൻറ്റ് ഡോൺ ബോസ്കോ എന്ന വിശുദ്ധനാണ് മുകളിൽ വിരാജിക്കുന്നത്. ആ മഹത് ജനനത്തിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് 1937-ൽ അനാച്ഛാദനം ചെയ്യപ്പെട്ട ശില്പം. അദ്ദേഹം അനാഥത്വത്തെ പുൽകുന്നു. സെയിൻറ്റ് തോമസ് മൗണ്ട് തൊട്ടടുത്തു തന്നെ ഉണ്ടായിട്ടും.